തന്നെ ഈ ഒരു രാത്രി എന്തായാലും ഇന്ത്യൻ ക്രിക്കറ്റിൽ എക്കാലവും അടയാളപ്പെടുത്തുന്ന ഒരു ദിനമായിരിക്കും. കാരണം നമ്മൾ എങ്ങനെയായിരിക്കണം ഒരു മത്സരം കളിക്കേണ്ടത് എന്നുള്ളതിന്റെ ഒരു പാഠപുസ്തകമായി ഈ കളി മാറ്റിയെടുക്കാം. കാരണം നേരത്തെ അടക്കം, അതായത് 2014-ൽ ഇന്ത്യ ഫൈനലിലെത്തിയതാണ്. അതിനുശേഷം ഇങ്ങോട്ട് സെമി ഫൈനൽ, ഒരു ഫൈനലിലെത്തിയില്ലെങ്കിലും സെമി ഫൈനൽ വരെ ഇന്ത്യയുടെ പോരാട്ടം നീണ്ടതാണ്. അപ്പോഴൊക്കെ തന്നെയും അവസാന ഘട്ടത്തിൽ മത്സരം കൈവിടുന്ന ഒരു രീതി ഇക്കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ പോലും നമ്മൾ കണ്ടതാണ്. രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ അന്ന് ടീം ഇന്ത്യ വലിയ വിജയം പ്രതീക്ഷിച്ച്, കിരീടം പ്രതീക്ഷിച്ചിറങ്ങിയതാണ്. ഒരു മത്സരം പോലും തോൽക്കാതെ ഇന്ത്യ അന്ന് ഫൈനലിലേക്ക് മാർച്ച് ചെയ്ത ടീമാണ്. അതുകൊണ്ട് തന്നെ അന്ന് വലിയ വിജയം ഇന്ത്യക്ക് പ്രവചിച്ചവരായിരുന്നു ക്രിക്കറ്റ് പണ്ഡിതരിലധികവും. പക്ഷേ അന്ന് ദയനീയമായി ഇന്ത്യ പരാജയപ്പെടുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. പക്ഷേ ഇന്ന് അങ്ങനെ സംഭവിച്ചില്ല. അങ്ങനെ സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, ഈ ലോകകപ്പിൽ ഒരു പക്ഷേ വളരെ നിരാശയോടെ തന്നെ ഇന്ത്യക്ക് ഈ മത്സരവും നഷ്ടപ്പെടുമെന്ന് തോന്നിച്ച ഘട്ടത്തിൽ നിന്ന് മത്സരം തിരികെ കൊണ്ടുവരുന്നു. അത് തന്നെ വളരെ കൃത്യമായി എടുത്ത ചില തീരുമാനങ്ങൾ തന്നെയായിരുന്നു അതിൽ വിജയകരമായി മാറിയതും. പ്രത്യേകിച്ച് പാണ്ഡ്യയെ കൊണ്ടുവന്ന് ക്ലാസിനെ പോലെ ഒരാളുടെ വിക്കറ്റ് എടുക്കുന്നു, സൂര്യകുമാർ യാദവിന്റെ അസാധ്യമായ ഒരു ക്യാച്ച്, അതെല്ലാം തന്നെയാണ് ഈ മത്സരത്തിന്റെ വിധി നിർണ്ണയിച്ചത്. ദിവിഷ്.